ത്രിപാദെ അൽപ്പനേരം എന്ന ലഘു സന്ദേശ പരിപാടിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഉൽപ്പത്തി പത്തൊമ്പതിൻ്റെ ഇരുപത്തിയാറാമത്തെ വാക്യം. ലോത്തിന്റെ ഭാര്യ അവൻ്റെ പിന്നിൽ നിന്നും തിരിഞ്ഞു നോക്കി ഉപ്പുതൂണായി ഭവിച്ചു. അബ്രഹാമിൻ്റെയും ലോത്തിൻ്റെയും കാലത്ത് സൊദോമ്യരുടെയും ഗോമോറക്കാരുടെയും പാപം അതികഠിനം എന്ന് കണ്ട ദൈവം ആ ദേശത്തിന് നേരെ ന്യായവിധി അയച്ചപ്പോൾ അബ്രഹാമിനെ ഓർത്ത് ലോത്തിനെയും കുടുംബത്തെയും ആ പട്ടണത്തിൽ നിന്ന് രക്ഷിപ്പാനായി ദൈവം അയച്ച ദൂതന്മാർ അവരെ ബന്ധപ്പെടുത്തുന്നു. ജീവരക്ഷയ്ക്കായി പർവ്വതത്തിലേക്ക് ഓടിപ്പോക, പിറകോട്ട് നോക്കരുതെന്നും ഈ പ്രദേശത്തെങ്ങും നിൽക്കുകയും അരുതും അരുത് എന്നാണ് ദൂതൻ അവരോട് പറഞ്ഞത്. ലോത്തും ഭാര്യയും രണ്ട് പെൺമക്കളും വേഗത്തിൽ പോകവേ ലോത്തിൻ്റെ ഭാര്യ പിന്നോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ സംഭവിച്ച കാര്യമാണ് ഈ വാക്യം നമ്മെ ഓർപ്പിക്കുന്നത്. ആ പട്ടണം അസാൻമാർഗികത കൊണ്ടും പാപത്തിൻ്റെ എല്ലാ പ്രവർത്തികളാലും നിറഞ്ഞതായിരുന്നിട്ടും അവിടെ വിട്ടേച്ചു പോന്ന ഭൗതിക സമ്പത്തുകളായിരിക്കാം തിരിഞ്ഞു നോക്കുവാൻ ലോത്തിൻ്റെ ഭാര്യയെ പ്രേരിപ്പിച്ചത്. പാപപങ്കിലമായ ദേശത്തു നിന്നും വിട്ട് പോരുന്നതിൽ ഒരു സന്തോഷവും ലോത്തിൻ്റെ ഭാര്യയ്ക്ക് ഉണ്ടായിരുന്നില്ല. പാപത്തെ വിട്ട് ഓടേണ്ടവർ അതിൻ്റെ മധ്യേ ജീവിക്കുന്ന ദുഃഖകരമായ അവസ്ഥ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ പിൻപിലുള്ളവയെ ഓർത്ത് നിരാശപ്പെടുന്നവരാണോ നാം? നമ്മെ വിളിച്ചവൻ്റെ വിരുദിനെ ലാക്കാക്കി ഓടുകയാണ് നാം ചെയ്യേണ്ടത്. പാട്ടുകാരൻ പാടുന്നത് പോലെ, പിൻപിലുള്ളതിനെ ഞാൻ പൂർണ്ണമായി മറന്നും മുൻപിലുള്ളതിനായിട്ടാഞ്ഞുകൊണ്ടും പരമവിളിയുടെ ഫലമേഴും വിരുദിനെ, പരമവിളിയുടെ ഫലമേഴും വിരുദിനെ കരുതിയൻ ലാക്കിനെ നോക്കി ഞാനോടുമേ. പരമവിളിയുടെ ലാക്കിനെ നോക്കി ഓടുകയാണ് നാം ചെയ്യേണ്ടത്. ഈ ലോകത്തിലെ ഒന്നും നിത്യതയിലേക്ക് നമുക്ക് സൂക്ഷിക്കുവാൻ കഴിയുന്നതല്ല. എന്നാൽ ഈ ലോകത്തിലുള്ളവയെ ദൈവിക നാമമഹത്വത്തിനായി നാം ഉപയോഗിച്ചാൽ അത് നിത്യതയിൽ വിലയേറുന്ന പ്രതിഫലങ്ങളെ നമുക്കുളവാക്കും എന്ന് നാം ഓർക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രായോഗികമാക്കുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.